ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസത്തിനായി നന്ദി നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല എന്ന് തിരുവെഴുത്തിൽ അരുളിച്ചെയ്യുന്നുവല്ലോ. ദൈവമേ സ്തോത്രം. കർത്താവേ, പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി കർത്താവോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ദൈവമേ, നിന്നിൽ വിശ്വസിച്ച് പ്രത്യാശ വെച്ച് കർത്താവെ നന്മ പ്രാപിപ്പാനുള്ള കൃപ അടിയങ്ങൾക്ക് നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ദൈവമേ സ്തോത്രം. കർത്താവ്, വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, കർത്താവിൽ വിശ്വസിക്കുന്നവൻ, ദൈവമേ സ്തോത്രം, യഹോവയിൽ വിശ്വസിക്കുന്നവൻ ആരും തന്നെ ലജ്ജിച്ചു പോകില്ല എന്ന വചനം ഞാൻ ഉറപ്പ് നൽകുന്നു കർത്താവ്. ദൈവമേ സ്തോത്രം. ദൈവമേ, മനുഷ്യരിലോ ഹാലലിയ മറ്റ് ദൈവമേ സങ്കേതങ്ങളിലൊന്നും ആശ്രയം വെക്കാതെ ഹാലലിയ കർത്താവിൽ വിശ്വസിച്ച് പ്രത്യാശ വെച്ച് നന്മ പ്രാപിപ്പാൻ ഈ ദിവസങ്ങളിൽ അടിയങ്ങളെ നീ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവ പ്രതിസന്ധികൾ കർത്താവെ നിന്റെ മുഖത്തേക്ക് നോക്കുവാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ, സന്തോഷവേളയിലും സന്താപ വേളയിലും ഒരുപോലെ നിന്നെ സ്തുതിപ്പാൻ, നിന്നിൽ ആശ്രയം വെപ്പാൻ അടിയങ്ങളെ സഹായിക്കണം. മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.